ഹലോ, ഞാൻ Sujith, welcome to S S journey. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടിയിരിക്കുകയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് നാല് വർഷമായി. ആദ്യത്തെ വീഡിയോ ഇട്ടിട്ട് ഏതാണ്ട് നാല് വർഷമായി. അപ്പം നാല് വർഷത്തിന് ശേഷം റവന്യൂ യൂട്യൂബിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. എൻ്റെ കൂടെ പലരും ചോദിച്ചിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയോ വരുമാനം കിട്ടി തുടങ്ങിയോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കൂടി ഉള്ള ഒരു മറുപടിയാണ്. പലരും യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ വരെ സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ അത് ഡെയിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണ്. എന്നെ സംബന്ധിച്ചോളം ജോലിയുടെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഞാൻ മാസത്തിൽ രണ്ടും മൂന്നും വീഡിയോസാണ് ഇടുന്നത്. ചിലപ്പം അത് ഇടാൻ പറ്റാറില്ല, ചിലപ്പോൾ രണ്ടൊന്ന് രണ്ട് മാസം ഇടാതെയൊക്കെ ഇരിക്കാറുണ്ട്. കാരണം ജോലിയുടെ തിരക്കൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ പറ്റാറില്ല. അതുകൊണ്ടാണ് എനിക്ക് നാല് വർഷം കാത്തിരിക്കേണ്ടി വന്നത്. നമ്മൾ ഡെയിലി വീഡിയോസൊക്കെ ഇട്ടാൽ മാത്രമേ നമുക്ക് വ്യൂസ് കിട്ടുള്ളൂ. അല്ലാതെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അത് ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടിട്ട് പിന്നെ ഒരു പത്ത് മാസം കഴിഞ്ഞോ അഞ്ച് മാസം കഴിഞ്ഞോ ഇട്ട് അങ്ങനെയൊന്നും ഇതിൽ നിന്ന് വരുമാനം കിട്ടില്ല. ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും വീഡിയോസ് വന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ റവന്യൂ കിട്ടൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് മാത്രം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കണ്ടൻ്റ് ആയിരിക്കണം. അതിപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്താലും മതിയാവും. പക്ഷേ അത്രയും റീച്ച് കിട്ടണ ഒരു കണ്ടൻ്റ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ മാസത്തിൽ മൂന്നും നാലും വീഡിയോ ചെയ്താൽ തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. അല്ലാതെ നമ്മൾ സാധാ കണ്ടൻറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒട്ടും കണ്ടിട്ടില്ലാത്ത വീഡിയോ രണ്ട് ദിവസം കൂടുമ്പോൾ ചെയ്തിട്ട് കാര്യമില്ല. അത്യാവശ്യം കണ്ടിട്ടുള്ള വീഡിയോ തന്നെ ആയിരിക്കണം. നാല് വർഷത്തിന് ശേഷമാണ് റവന്യൂ കിട്ടിയതെങ്കിലും എനിക്ക് സന്തോഷമാണ്. ഇതൊരു പാഷനായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഫുൾ ടൈം യൂട്യൂബിൽ വീഡിയോസ് ചെയ്ത് യാത്രകളൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അതിപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറ്റില്ല. എങ്കിലും മാക്സിമം വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ റവന്യൂ എത്രയാണെന്ന് ചോദിച്ചാൽ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ അറിയാം. മിനിമം യൂട്യൂബിൽ നമുക്ക് റവന്യൂ എടുക്കണമെങ്കിൽ അത് നൂറ് ഡോളർ ആകുമ്പോഴാണ് നമുക്ക് റവന്യൂ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതേ സെയിം നൂറ് ഡോളർ ആയപ്പോഴാണ് ഇപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയത്. നൂറ് ഡോളർ ആവാൻ എനിക്ക് നാല് വർഷം എടുത്തു. സ്ഥിരമായിട്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നല്ല കണ്ടൻറ്റ് നോക്കി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ റവന്യൂ കിട്ടും. എനിക്ക് എൻ്റേതായ സാഹചര്യങ്ങൾ കൊണ്ടാണ് എനിക്ക് അങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാത്തത്, കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉള്ളവർ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റവന്യൂ ഉണ്ടാവും. അപ്പോൾ ശരി, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരത്തേക്കും ബൈ.